അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ കയ്യിലാണ് ആൾബലം ഉള്ളത്, പോലീസിന്റെ ശക്തിയുള്ളത്, ആധുനിക ടെക്നോളജികൾ ഉള്ളത്. ഏത് വിപത്തുകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകൾ വന്നാൽ നാം നേരിടുമെന്ന വലിയ അഹങ്കാരം കാണിച്ച ഒരു രാജ്യമായിരുന്നു അമേരിക്ക. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ വലിയ തീയുടെ ആളിക്കത്തൽ കാരണം കൊണ്ട് അവർക്ക് അവരുടെ ഒരു ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി അതിനെ എതിർക്കാനോ അതിനെതിരെ നടപടികൾ ഉണ്ടാക്കാനോ സാധ്യമായിട്ടില്ല. കാരണം അത് അള്ളാഹുവിന്റെ ഒരു കുതിരത്താണ്. അള്ളാഹുവിന്റെ ആ വലിയ നിയന്ത്രണത്തിന്റെ മുമ്പിൽ അഹങ്കാരം കാണിക്കുന്നവർക്ക് സ്ഥാനമില്ല എന്ന് അള്ളാഹു ലോകർക്ക് പഠിപ്പിച്ച ഒരു സത്യമാണ് അമേരിക്കയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആ തീയുടെ വലിയ ആളിക്കത്തൽ. നമുക്കറിയാം, അവിടെ അമേരിക്കയിലെ പ്രത്യേകം ചില സ്ഥലങ്ങളായ ലോസ് ആഞ്ചലിസ്, അതുപോലെ കാലിഫോർണിയ പോലത്തെ സ്ഥലങ്ങളിൽ ഇന്നിപ്പോൾ അവരുടെ വില്ലയും കാറും റിസോർട്ടും അതുപോലെ തന്നെ അവരുടെ എസ്റ്റേറ്റുകൾ മുഴുവനും നഷ്ടപ്പെട്ട് 20 ലക്ഷത്തോളം ആളുകൾ കരണ്ടും മറ്റും ഇല്ലാതെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ തീയുടെ ആളിക്കത്തൽ കൊണ്ട്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിരുന്ന ട്രംപിന് ശേഷം പുതിയ പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത ജോ ബൈഡൻ എന്ന് പറയുന്ന അദ്ദേഹം വലിയ അഹങ്കാരത്തോടുകൂടി പാലസ്തീനിനെയും ഗസയെയും എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി PM Benjamin നെതന്യാഹുമായി വലിയ ബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ജോ ബൈഡൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഒരു തീരുമാനമെടുത്തിരുന്നു. അതായത്, ഞാൻ അടുത്ത് തന്നെ ഗസയിൽപ്പെട്ട ആ മുസ്ലിമീങ്ങൾ കൂടുതലായി വസിക്കുന്ന രാജ്യത്തെ മുഴുവനും കത്തിച്ചു കളയുമെന്ന് ഒരു അഹങ്കാരത്തിന്റെ തീരുമാനം എടുക്കുകയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള തീരുമാനം നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു തആല അവൻ അധികാരം ഏറ്റെടുത്ത രാജ്യത്തെ തന്നെ കരിച്ചു കളയുന്ന തീരുമാനമാണ് അള്ളാഹു ഏറ്റെടുത്തത്. ഇവിടെ നാം മുഅ്മിനീങ്ങളായ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവാണ് ഏറ്റവും വലിയ ആള്. അവനേക്കാളും വലിയ ആളായി അഹങ്കാരത്തോടെ കൂടെ നടിക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന വലിയ പാഠമാണ് അമേരിക്കയുടെ ഈ തീയുടെ ആളിക്കത്തൽ കൊണ്ട് നാം പഠിക്കേണ്ട വിഷയം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല, ആമുഖമായി ഇൻട്രഡക്ഷനായി ചില വിഷയങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ അമേരിക്കയുടെ തീയുടെ ആളിക്കത്തലൊക്കെ ഉണ്ടായി അവിടെ വലിയ വിപത്തുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അമേരിക്ക മുസ്ലിമീങ്ങൾക്ക് എഗൈൻസ്റ്റ് ആയിട്ടുള്ള, എതിരായിട്ടുള്ള ഒരു രാജ്യമാണെന്ന് കരുതി അവിടെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണമെന്ന് ഒരു മുഅ്മിനായ മനുഷ്യനും മനസ്സിൽ കരുതാൻ പാടില്ല എന്ന് ലോക മുസ്ലിങ്ങളുടെ നേതാവായ സുന്നത്ത് ജമാഅത്തിന്റെ നായകർ, നമ്മുടെ എല്ലാം അഭിമാന ഗുരുവായ ഉസ്താദുമായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അങ്ങനെയുള്ള ഒരു പ്രഖ്യാപനം നമുക്ക് പ്രഖ്യാപിക്കുകയുണ്ടായി. ഉസ്താദിന്റെ ആ പ്രഖ്യാപനം ഒന്ന് നമുക്ക് കേൾക്കാം.
നിങ്ങൾ നോക്കിയിപ്പോ എത്ര ദിവസമായി അമേരിക്കയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ആ തീ കെടുത്താൻ ഉള്ള ശക്തി നൽകുമാറാകട്ടെ. ആരും അതിലൊന്നും സന്തോഷിക്കാൻ പാടില്ല. അമേരിക്ക മുസ്ലിമീങ്ങളെ എതിരുണ്ട്, അതുകൊണ്ട് കത്തട്ടെ എന്നുള്ളത് ഒരൊറ്റ മനുഷ്യനും പറഞ്ഞു പോകാൻ പാടില്ല. അതിൽ സന്തോഷിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് പറയാ, പടച്ചവനെ അത് അവസാനിപ്പിച്ച് നീ പരീക്ഷണം നടത്തുന്നത് മറ്റു വിധത്തിൽ നടത്തിക്കോന്ന് അള്ളാഹിനോട് പറയാ. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണം തന്നെയാണ്. എന്താണ് അവിടുത്തെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്? അടുത്ത ദിവസം ഗസയിൽ ഉള്ള ആളുകളെ മുഴുവനും ഞാൻ ചുട്ടുകരിക്കും എന്നായിരുന്നു പറഞ്ഞത്. ആ കരിക്കൽ അള്ളാഹു തആല ഇവിടെ തന്നെ നടത്തി. മനുഷ്യൻ ചിന്തിക്കണം. ഇന്നും കേട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരവും കാലിഫോർണിയയിൽ നമ്മളെ ഒരു സഹോദരനുണ്ട്, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഇന്നും കെടുത്താൻ ലോസ് ആഞ്ചലസ് ഭാഗത്ത് തീ കെടുത്താൻ സാധിച്ചിട്ടില്ല. തീ കെടുത്താൻ വന്ന ഹെലികോപ്റ്റർ അടക്കം കത്തി വീണ് ജനങ്ങൾ മരിച്ചു പോവുകയല്ലാതെ ഇതുവരെയും യാതൊരു സമാധാനവും വരുത്താൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർഹമുർറാഹിമായ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും ഒരു ശക്തിയും ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് നാം ജീവിക്കണം. നമുക്ക് ഈമാൻ ശക്തിയാവണം. അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
അപ്പോൾ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്, അമേരിക്ക മുസ്ലിമീങ്ങൾക്ക് എതിരായ ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ അള്ളാഹു വലിയ വിപത്തുകളും ശിക്ഷകളും നൽകുമ്പോൾ മുഅ്മിനീങ്ങളായ നാം സന്തോഷിക്കാതെ അവരുടെ ആ വലിയ വിപത്തുകൾ നീങ്ങിക്കിട്ടാൻ അവിടെ ആളിക്കത്തുന്ന തീ ഒന്ന് അണഞ്ഞു കിട്ടി ആ രാജ്യത്തിൽ പോലും നല്ല സന്തോഷത്തോടു കൂടെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാം മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അത് അവർക്ക് അള്ളാഹു അവരുടെ അഹങ്കാരത്തിന് പാഠം പഠിപ്പിച്ചതാണെങ്കിലും മാനവികതയ്ക്ക് മനുഷ്യത്വത്തിന് വലിയ വില കൽപ്പിക്കണമെന്ന സുന്ദരമായ നല്ല സന്ദേശമാണ് ഉസ്താദിന്റെ ആ ഒരു വീഡിയോയിലൂടെ, സംസാരത്തിലൂടെ, ആ ഒരു പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നാം എല്ലാവരും അള്ളാഹുവിനേക്കാൾ നാം സ്ഥാനത്തിൽ മികവുള്ളവരല്ല, അള്ളാഹുവാണ് ഏറ്റവും വലിയ ആളെന്ന ആ വലിയ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ വലിയ വിപത്തുകളും പ്രയാസവും ബുദ്ധിമുട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്ന അമേരിക്കക്ക് വേണ്ടി നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റു പ്രാർത്ഥനകൾക്ക് ശേഷവും ആത്മാർത്ഥമായി നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നവരാവുക. അള്ളാഹു അവന്റെ പ്രഖ്യാപനങ്ങളെല്ലാം അവന്റെ കൽപ്പനകളെല്ലാം അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ, അവന്റെ ദൃഷ്ടാന്തങ്ങളെല്ലാം മനസ്സിലാക്കി വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. അമേരിക്കക്ക് അള്ളാഹു നല്ല ശാന്തിയും സമാധാനവും അവിടെ ആളിക്കത്തുന്ന തീയെല്ലാം അണഞ്ഞുകിട്ടി അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.